ഗണേശ സേവാ സമിതി ഏരുവേശി പയ്യാവൂർ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മൂന്നാമത് ഗണേശോത്സവം ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനാറ് വരെ ആഘോഷിക്കും. ഗണേശോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി നിർവഹിച്ചു. ചടങ്ങിൽ ഗണേശ സേവാ സമിതി വൈസ് ചെയർമാൻ സി വി പുരുഷോത്തമൻ, കൺവീനർമാരായ സനൽ സന്തോഷ്, ജിജേഷ് ജിജു, രഞ്ജിത്ത് രവി, വിജേഷ് വിജയൻ, ശ്രീനിവാസൻ, സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Chemperi.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.